ഫസ്റ്റ് അനൗൺസ്മെൻറ്റ് ബെസ്റ്റ് എഡിറ്റർക്ക് വന്നപ്പം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അല്ലെങ്കിൽ ഇതൊരിക്കലും ഒരു അവാർഡ് സിനിമ ആകരുത് എന്ന് ആനന്ദിന് നിർബന്ധമുണ്ട്. എറിനും ഷാജോൺ ചേട്ടനും വിനയും നന്ദനൊക്കെ ഉള്ളൂ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകൾ. ബാക്കി എല്ലാവരും ഡ്രാമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. പടം നമ്മൾ ആദ്യം തുടങ്ങിയ ഒരു സ്ലോ പേസ് ഉണ്ട്. ഈ പേസ് ശരിക്കും അറിയാതെ സ്പീഡ് കൂടുന്നുണ്ട് സിനിമയിൽ.
ഈ ഒരു അവാർഡ് ആദ്യം അറിഞ്ഞ സമയത്ത് എന്ത് തോന്നി?
അത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ നാഷണൽ അവാർഡിൽ എനിക്ക് ബെസ്റ്റ് എഡിറ്റർ അടിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ആട്ടത്തിന് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ ആട്ടത്തിന് എന്തെങ്കിലും ഒരു മെൻഷനിങ് വരുമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആട്ടം. കാരണം ഇന്ത്യൻ പനോരമയിൽ ഓപ്പണിംഗ് ഫിലിമായിട്ട് വന്ന പടമാണ്, ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മെൻഷനിങ് ആട്ടത്തിനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും ആനന്ദ് എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അപ്രതീക്ഷിതമായിട്ട് ഫസ്റ്റ് അനൗൺസ്മെൻറ്റ് ബെസ്റ്റ് എഡിറ്റർക്ക് വന്നപ്പം വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
എങ്ങനെ, എന്തായിരുന്നു ഒരു അനുഭവം? ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ തോന്നിയിരുന്നോ, അല്ലെങ്കിൽ അത്രയൊരു ചെയ്യാൻ അത്രത്തോളം സങ്കീർണമായ എഡിറ്റിങ് ഉണ്ടായിരുന്നോ? എന്താണ്
ആട്ടം ചെയ്യുന്ന നമ്മളൊരിക്കലും അവാർഡ് സിനിമ അല്ലെങ്കിൽ ഇതൊരിക്കലും ഒരു അവാർഡ് സിനിമ ആകരുത് എന്ന് ആനന്ദിന് നിർബന്ധമുണ്ടായിരുന്നു. നമ്മൾ ആട്ടം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു അതെന്ന് പറഞ്ഞാൽ അത് ഇതിൽ ചെയ്യുന്നവരെല്ലാവരും ഒരു ഡ്രാമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരായതുകൊണ്ട് അതിൽ എനിക്ക് തോന്നുന്നു സെറിനും ഷാജോൺ ചേട്ടനും വിനയും നന്ദനൊക്കെ ഉള്ളൂ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകൾ. ബാക്കി എല്ലാവരും ഡ്രാമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇതിനാദ്യമേ ശരിക്കും ഒരു ആർട്ട് ഫിലിം എന്ന രീതിയിൽ മുദ്ര കുത്തപ്പെടാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അത് നമുക്ക് അന്നേ അറിയാമായിരുന്നു. അപ്പം ശരിക്കും ആനന്ദ് എഴുതി വെച്ച സ്ക്രിപ്റ്റ് നമ്മൾ വായിക്കുമ്പം അതൊരു ത്രില്ലർ സിനിമയാണ്, അതൊരു ഭയങ്കര ത്രില്ലർ സിനിമയാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ട് പോകുമ്പോഴും ഈ സിനിമയുടെ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജൊക്കെ കഴിയുമ്പോഴും നമ്മുടെ ഒരാവശ്യം അല്ലെങ്കിൽ എൻ്റെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു സെക്കൻഡ് ഹാഫിലേക്ക് കയറുമ്പം നമ്മൾ പടം പടം നമ്മൾ ആദ്യം തുടങ്ങിയ ഒരു സ്ലോ പേസ് ഉണ്ട്. ഈ പേസ് ശരിക്കും അറിയാതെ സ്പീഡ് കൂടുന്നുണ്ട് സിനിമയിൽ. അത് സിനിമ കൂടുതലായി ശ്രദ്ധിക്കുന്നവർ അത് നമ്മൾ ഒരു അത് സിനിമയിലേക്ക് എടുത്തൊരു ഇതായിരുന്നു. കാരണം പടം തുടങ്ങി പടം സെക്കൻഡ് ഫസ്റ്റ് ഹാഫിലേക്ക് അടുത്ത് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് കയറുമ്പം ഇവരുടെ പെർഫോമൻസിനും സ്പീഡുണ്ട്, കട്ട്സിനും സ്പീഡുണ്ട്, മൊത്തത്തിൽ സിനിമയുടെ റിതം മാറുന്നു. പക്ഷേ അതൊരിക്കലും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഒരു സാധനം നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയിരുന്നു പടത്തിൽ. കാരണം നമ്മൾ തുടങ്ങ തുടങ്ങിയ രീതി, കാരണം ഇവരുടെ എല്ലാം സ്വഭാവം മാറി മാറി മുറുകുന്നുണ്ട്. ഇവരുടെ സ്വഭാവം മുറുകുന്നതനുസരിച്ച് നമ്മുടെ ഷോട്ടുകൾ മുറുകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ കൂടുതലും ക്ലോസ് ഷോട്ടുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫിൽ നമുക്ക് പടം ശ്രദ്ധിച്ചാൽ ഫസ്റ്റ് ഹാഫിലാണ് ഏറ്റവും കൂടുതൽ വൈഡ് ഷോട്ടുകളിലും കുറച്ചും കൂടെ കുറച്ചും കൂടെ ലൂസായിട്ട് നമ്മൾ കഥ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഹാഫിലാണ്. സെക്കൻഡ് ഹാഫിലേക്ക് ആട്ടം കയറുമ്പോഴത്തേക്കും കാര്യങ്ങൾ കുറച്ചും കൂടെ ടൈറ്റാവും. അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്. അതായത് സെക്കൻഡ് ഹാഫിൽ കൂടുതലും പറയണ വിഷയം കുറച്ചും കൂടി ഇറുകിയ സാധനങ്ങളാണ്. എല്ലാവരുടെയും സ്വഭാവം മാറി, എല്ലാവരുടെയും മുഖം മാറി, എല്ലാവരുടെയും നമ്മൾ കണ്ട ആളല്ല, നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ കണ്ട അയ്യോ പാവമെന്ന് വിചാരിച്ച ആളല്ല, ഇവൻ്റെ ഉള്ളിലും ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ എല്ലാവരിലേക്കും സംശയം വരുമ്പോൾ എല്ലാവരുടെയും ഇതുമാതിരി കൂടുതലും ക്ലോസ് റേഞ്ചുകൾ യൂസ് ചെയ്തിട്ടാണ് സെക്കൻഡ് ഹാഫ് എഡിറ്റ് ചെയ്തേക്കുന്നത്.
ഈ ദേശീയ തലത്തിൽ ഇങ്ങനെ ഒരു അവാർഡ് ഇതുപോലുള്ള നല്ല സിനിമകൾക്ക് ഒരു പ്രോത്സാഹനമാകും. അതുപോലെയുള്ള താങ്കളെപ്പോലുള്ള എഡിറ്റർമാർ അത് ഇത്രയും ശ്രദ്ധിച്ച് ജൂറി അത് കണ്ടുപിടിച്ചു എന്നുള്ളത് എന്ത് തോന്നുന്നു അതിനെപ്പറ്റി?
അല്ല, അത് ശരിക്കും ജൂറിയെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഒരു എഡിറ്റിങ് മനസ്സിലാക്കാൻ പറ്റുന്ന അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ഇത് ആൾക്കാർക്ക് മനസ്സിലാ മീൻസ് ഞാൻ ഉദ്ദേശിച്ച സാധനം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നു എന്ന് പറഞ്ഞാലല്ലോ നമുക്ക് സന്തോഷം. നമ്മളിങ്ങനെയൊക്കെ ഉദ്ദേശിച്ചു, നമ്മൾ ഈ പടത്തിൽ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം ഒരാളിലേക്ക് പോലും ഇയാളാണ് കുറ്റം ചെയ്തതെന്ന് അറിയാത്ത രീതിയിൽ സിനിമയെ കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എഡിറ്റ് ചെയ്ത് ഒരു ഫസ്റ്റ് ലെവലിലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ പടം ഒന്ന് കാണുമ്പോൾ നമുക്ക് പല ആളിലായിരിക്കും നമുക്ക് തോന്നും എന്ന് പറഞ്ഞാൽ ഇയാളായിരിക്കാം ചിലപ്പം ചെയ്ത് ഇയാ അങ്ങനെ ആ ഓരോ മൊമെൻറ്റിനെയും നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് റീവർക്ക് ചെയ്ത് റീവർക്ക് ചെയ്ത് കൊണ്ടുവന്ന സിനിമയാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ മനസ്സിലാക്കിയ ഒരു ജൂറി എടുത്തു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ് അത്.